ഷാരോണിന് കഷായത്തിൽ സൈനൈഡ് ഇട്ട് കൊടുത്ത കാമുകി ഗ്രീഷ്മയ്ക്ക് കോടതി വിധിച്ചത് കനത്ത ശിക്ഷ തന്നെ.
പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് നെയ്യാറ്റിൻകര കോടതിയുടെ ശിക്ഷാവിധി.
ഗ്രീഷ്മയ്ക്ക് എന്നുള്ളതാണ്.
ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി. 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം ഗ്രീഷ്മ. വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷത്തെ തടവ്, 328 പ്രകാരം 5 വർഷത്തെ തടവ്, കൊലപാതകത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വധശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറുകയല്ലേ ഗ്രീഷ്മ?
പൊതുവെ വധശിക്ഷയോട് വിയോജിപ്പുണ്ട്. എന്നിരുന്നാലും നെയ്യാറ്റിൻകര കോടതി ഈ കേസ് പരിഗണിച്ചുകൊണ്ട് ഒരു സ്ത്രീയുടെ മനുഷ്യത്വമില്ലാത്ത, അനുകമ്പയില്ലാത്ത, ഒപ്പം നിന്നവനോട് കാണിച്ച പ്രണയചതിക്ക് ഈ സമൂഹത്തിന് ശക്തമായ സന്ദേശം നൽകുന്ന ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചെയ്തത് അത്രമാത്രം നീചമായ ക്രൂരമായ പ്രവർത്തനമാണ്. ഒപ്പം കൊണ്ട് നടന്നവനെ മരണം വരെ ഒരിറ്റ് വെള്ളം പോലും ഇറക്കാനാകാതെ നരകിച്ച് നരകിച്ച് മരിക്കാൻ വിട്ടുകൊടുത്ത ഒരു സ്ത്രീക്ക് കോടതി ഇന്നത്തെ കാലഘട്ടത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസ് പോലെ തന്നെ പരിഗണിച്ചുകൊണ്ട് ശിക്ഷയുടെ പരമാവധിയായ വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. ഈ വിധി പ്രസ്താവം കേൾക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കൂസലില്ലാത്ത ആ മനോഭാവത്തിന് ഒരു ഇളക്കം തട്ടുക. സ്വാഭാവികമായിട്ടും പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ളത് നീതിന്യായ വ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അവിടെ കാശെറിഞ്ഞോ നല്ല അഭിഭാഷകനെ ഇറക്കിയോ നമുക്ക് കേസിൽ നിന്ന് ഊരാമെന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേ സാഹചര്യ തെളിവുകളും ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ തീവ്രതയും ഒപ്പം 24 വയസ്സേ ആയിട്ടുള്ളൂ, മുൻ ക്രിമിനൽ പശ്ചാത്തലം ഒന്നും ഇല്ല എന്ന വാദഗതിയോട് ഷാരോൺ ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ആ പയ്യനും 24 വയസ്സേ ആകത്തുള്ളൂ എന്ന കോടതിയുടെ ചൂണ്ടിക്കാട്ടലും രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിച്ച പല സഹതാപ ഡയലോഗിനുമുള്ള കീറുകൃത്യം വാചകമായിരുന്നു. ഇത് നടപ്പാക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ഒരു പക്ഷേ മേൽക്കോടതികളിലൊക്കെ പോയി അത് ജീവപര്യന്തമാക്കി മാറ്റാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഒരു കേസ് പ്രൈമറിലി പരിഗണിച്ച കോടതി ആ ശിക്ഷയുടെ തീവ്രത മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാൻ ഇനി ആരെങ്കിലും ഒരുമ്പിട്ടാൽ അവർക്ക് നൽകുന്ന ഒരു ശക്തമായ താക്കീതെന്നുള്ള നിലയ്ക്ക് ഈ വിധി തീർത്തും സ്വാഗതാർഹമാണ്. ആ വിധി ഒരുപക്ഷെ ആ കൂസലില്ലായ്മയുള്ള മനോഭാവത്തിന് കിട്ടുന്ന കനത്ത തിരിച്ചടിയാണ്. ഇനിയുള്ള രാത്രികളിൽ എത്ര ദിവസം മനസമാധാനമായിട്ട് കിടന്നുറങ്ങും എന്നറിയാനുണ്ട്. കാര്യം ഇത്രയും ദിവസം നിയമം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പുല്ല് മനോഭാവമാണല്ലോ. 24 വയസ്സല്ലേ, ഒരു ജീവപര്യന്തമാണെങ്കിൽ 36 വയസ്സിന് ഞാൻ പുറത്തിറങ്ങും, ജീവിച്ചോളാം എന്നൊക്കെ പറയുന്ന ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥയാണ്. മരണം കാത്തു കിടക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ മരിക്കും എന്നറിഞ്ഞിട്ട് ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ദയനീയമായ അവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും ദാരുണമായ ഒരവസ്ഥ. ആ അവസ്ഥയിലേക്കാണ് കോടതി ഗ്രീഷ്മയെ തള്ളിവിട്ടിരിക്കുന്നത്. മുഗൾ കോടതിയിലേക്ക് അപ്പീലിന് പോകുന്നതിന് മുന്നോടിയായിട്ട് അവർക്ക് നീറി നീറി ജയിലിൽ കഴിയേണ്ടി വരും.
കാര്യം രാഷ്ട്രപതിയുടെ ദയാഹർജിയിൽ പോലും ഇത് ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും പക്ഷേ അത് ഇന്നോ നാളെയോ മറ്റന്നാളോ ഒന്നുമല്ല, കാലം കുറെ പിടിക്കും. ആ സന്ദർഭങ്ങളിൽ ഉമിത്തിയിൽ വെന്തുരുകും പോലെ നീറി നീറി തന്നെയാണ് ആ സ്ത്രീ കഴിയേണ്ടത്. അതിന് കാരണം തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ എങ്ങനെയാണ് അതുപോലെ നീറി നീറി അവസാനിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയൊരവസ്ഥ. അതാണ് ഏതൊരു വ്യക്തിക്കും ചെയ്തു പോയ അപരാധത്തെക്കുറിച്ച് ഓർത്ത് അതിൽ പശ്ചാത്തപിക്കാനും പ്രായശ്ചിത്തം ചെയ്യാനും ആഗ്രഹമുണ്ടാവുക. ഒറ്റയടിക്ക് ജീവനെടുത്താൽ എല്ലാം കഴിഞ്ഞില്ലേ? ഇതുപോലെ ഞാൻ ഇതാ തൂക്കുമരത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന ചിന്തയിൽ ഉറക്കമില്ലാതെ കിടക്കുന്ന രാത്രികൾ, അതാണ് ഒരു വ്യക്തിക്ക് ഈ ഭൂമുഖത്ത് കിട്ടാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷയെന്ന് തന്നെ അടിവരയിട്ട് പറയുന്നു.